ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും മാർത്തോമൻ പൈതൃക സ്മൃതി ഗ്രന്ഥത്തിന്റെ പ്രകാശനവും നിർവഹിക്കുന്നത് ജാത്യാഭിമാനികളായ മലങ്കര നസ്രാണികളുടെ ജാതിക്ക് കർത്തവ്യനായ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയാണ്. അൺടു this last, ഈ ചെറിയവരിൽ ഒരുത്തന് ചെയ്യുന്നത് എനിക്ക് ചെയ്യുന്നതാകുന്നുവെന്ന കർത്തൃവാക്യത്തെ മുൻനിർത്തി വിവിധ സാമൂഹ്യ സേവന സംരംഭങ്ങളിലൂടെ സമൂഹത്തിലെ അധസ്ഥിതരെ കരുതുന്ന നിരവധി ബഹുമതികളുടെ വെള്ളി വെളിച്ചത്തിന് കീഴിലും എളിമയും നിർമ്മലതയും കാത്തുസൂക്ഷിക്കുന്ന മലങ്കരയുടെ വലിയ ഇടയനെ ഉദ്ഘാടന പ്രസംഗത്തിനും പ്രകാശനത്തിനുമായി ക്ഷണിക്കുന്നു. സവിനയം സാദരം.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ യാക്കോബ് മാർ ഐറേനിയോസ് തിരുമേനി, ഈ സുവനീർ പ്രകാശനം സ്വീകരിക്കുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ ജോൺ തോമസ് പെരിങ്ങാട്ടിലച്ചൻ, ആശംസാ പ്രസംഗങ്ങൾ നിർവഹിക്കുന്ന ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് അമയിലച്ചൻ, ബഹുമാനപ്പെട്ട ശ്രീ ടോണി വർഗീസ് എബ്രഹാം, സ്വാഗതം ആശംസിച്ച advocate Biju Oommen, editorial committee convener Shri Jake Oommen, സന്നിഹിതരായിരിക്കുന്ന വൈദിക ശ്രേഷ്ഠരെ, സഹോദരി സഹോദരങ്ങൾ, മാർത്തോമൻ പൈതൃകത്തിൻ്റെ ഒരു ഓർമ്മ എന്നും നമുക്ക് നിലനിർത്തുവാൻ തക്കവണ്ണം വളരെ മനോഹരമായി ഒരു ഗ്രന്ഥം തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സുവനീറെന്ന് ഞാൻ കേട്ടപ്പോൾ ഒരുപക്ഷെ എൻ്റെ മനസ്സിൽ തോന്നിയത് ഏതാനും ചില പരസ്യങ്ങളൊക്കെ വാങ്ങിച്ച് കുറേ ചെറിയ ലേഖനങ്ങളുമൊക്കെ ചേർത്ത് അടിച്ചിറക്കുന്ന ഒരു പരിപാടിയാണ്. അത് ഞാനെന്തിനാ ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നി. ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞത് സുവനീർ എന്നതിന് പേര് കൊടുത്തു, അതിൻ്റെ ആരംഭം അങ്ങനെ ആയിരുന്നുവെങ്കിലും ആ കമ്മിറ്റി തന്നെ അത് ഈടിട്ട ഒരു ഗ്രന്ഥമായിട്ട് ഇറക്കുവാൻ തീരുമാനിച്ചു എന്നുള്ളത് മനസ്സിലാക്കുന്നു.
അതിൻ്റെ ആദ്യ കോപ്പി ഇപ്പോൾ പ്രകാശനം ചെയ്യുന്നുണ്ട്. എങ്കിലും ഇതെന്താണെന്നറിയാൻ പിന്നീട് തരുന്ന കോപ്പി ഞാനൊന്ന് നോക്കി. എനിക്ക് വളരെ സന്തോഷം തോന്നി. ഇതിൻ്റെ പ്രവർത്തകർ എന്തുമാത്രം കിണഞ്ഞ് പരിശ്രമിച്ചു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചു. വളരെയധികം ലേഖനങ്ങൾ മലങ്കര സഭയുടെ മാർത്തോമൻ പൈതൃകത്തെയും ആ പൈതൃകം കാത്തു സൂക്ഷിച്ച അനേക സഭാപ്രതിഭകളെയും പരിചയപ്പെടുത്തുകയും അവരുടെ സംഭാവനകൾ എന്താണെന്ന് ലോകത്തിന് എന്നാളും മറയപ്പെടാതെ തെളിഞ്ഞു നിൽക്കുന്ന രീതിയിൽ അത് പ്രകാശനം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം സന്തോഷമുണ്ട്. ഇതിൻ്റെ സംരംഭത്തിൽ അഭിവന്ദ്യ ഐറേനിയസ് തിരുമേനി വളരെ ശുഷ്കാന്തിയോടെ പ്രവർത്തിക്കുകയും ഈ കമ്മിറ്റിയിലെ അനേകം ആളുകൾ, ചരിത്രകാരന്മാരും അതുപോലെ ഈ പൈതൃകത്തെ സംബന്ധിച്ച് ആവേശത്തോടെ നോക്കിക്കാണുന്നതായ ആളുകളും ഇതിനകത്ത് സംബന്ധിച്ചിട്ടുണ്ടെന്നുള്ളറിയാൻ സാധിച്ചു. ഇന്ന് നമുക്ക് ലോകത്തിൽ മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകം അവകാശപ്പെടുവാനായിട്ട് മറ്റൊരു സഭയുണ്ട് എന്ന് തോന്നുന്നില്ല. മറ്റു പല സഭകളിലും മറ്റു പല സുവിശേഷകരുമൊക്കെ ചെന്നിട്ടുണ്ടെങ്കിലും കർത്താവിൻ്റെ ശിഷ്യഗണത്തിലെ മാർത്തോമാ ശ്ലീഹ സുവിശേഷം അറിയിച്ച് മാർത്തോമാ ശ്ലീഹായുടെ മക്കളാണ് ഞങ്ങൾ എന്നവകാശപ്പെടുവാൻ ഇന്ന് ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്ക് മാത്രമേ സാധിക്കുന്നുള്ളൂ. പക്ഷേ ഇവിടെയും ഈ ലേഖനങ്ങളിൽ ഞാൻ നോക്കിയപ്പോഴും വളരെ ഈടിട്ട് ലേഖനങ്ങളാണ് മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യത്തെക്കുറിച്ചും മാർത്തോമാ ശ്ലീഹായുടെ പ്രേക്ഷിത പ്രവർത്തനത്തെക്കുറിച്ചുമൊക്കെ പല പിതാക്കന്മാരും പറഞ്ഞിരിക്കുന്നതുമൊക്കെ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട അത്യന്താപേക്ഷിതമായ കാര്യമാണ്.
ഉട്ടോപ്യൻ ഐഡിയ ആണെന്ന് നമുക്ക് തോന്നിയാലും മാർത്തോമാൻ പൈതൃകത്തിൽ ഉറച്ചു നിൽക്കുന്നതായ മലങ്കരയിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ക്രിസ്ത്യാനികൾ ബഹുഭൂരിഭാഗമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. മാർത്തോമാ ശ്ലീഹ വന്നതിന് ശേഷം കേരളത്തിൽ ഉണ്ടായിട്ടുള്ള മലബാർ ക്രിസ്ത്യാനികൾ ഇന്ന് വ്യത്യസ്തമായ പേരുകളോടുകൂടെ നിൽക്കുന്നു എന്നുള്ളതും വ്യത്യസ്തമായിരിക്കുന്ന ആരാധനാ സംവിധാനങ്ങളും വിധേയത്വങ്ങളും ഒക്കെ ഉള്ളതായി നിൽക്കുന്നതും മാർത്തോമൻ പൈതൃകത്തിന് ഒരു അപവാദമാണോ എന്നുള്ളത് നമ്മളെ ചിന്തിക്കേണ്ടിയിരിക്കും. ആ തലത്തിലുള്ളതായിരിക്കുന്ന ഒരു ആഹ്വാനവും മാർത്തോമൻ പൈതൃകം അവകാശപ്പെടുന്ന എല്ലാ ക്രിസ്ത്യാനികൾക്കും ഒരുമിച്ച് ഒരു സഭയായി അല്ലെങ്കിൽ ഒരു മാർത്തോമൻ സഭയായി നിൽക്കുവാനുള്ളതായിരിക്കുന്ന സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുന്ന കാര്യങ്ങളും നമുക്ക് ആവശ്യമാണ്. ഒരു കാലത്ത് മാർത്തോമ പൈതൃകമോ സുറിയാനി പാരമ്പര്യമോ ഈ കേരളത്തിൽ നിന്ന് പരിപൂർണമായിട്ടും കടലിലെറിഞ്ഞ് കളയണമെന്ന് ആഗ്രഹിച്ചവർ ഇന്ന് മാർത്തോമാൻ പൈതൃകത്തിൻ്റെ പേരിൽ ഊറ്റം കൊള്ളുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. എന്നാൽ അത് ഒരു ആദ്യപടിയായി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇന്നത്തെ കേരളത്തിലെ ക്രിസ്ത്യാനികളെല്ലാം തന്നെ മാർത്തോമൻ പൈതൃകം അവകാശപ്പെടുന്നതുകൊണ്ട് അവിടെ നിന്നാണ് നമുക്ക് ആരംഭിക്കാനുള്ളത്. 21-ാം നൂറ്റാണ്ടിലാണെങ്കിൽ നമ്മൾ ഈ 21-ാം നൂറ്റാണ്ടിൻ്റെ ഒരു അവസാന ഭാഗമെങ്കിലും വരുമ്പോൾ ഈ മാർത്തോമൻ പൈതൃകത്തിലുള്ള എല്ലാ ക്രിസ്ത്യാനികൾക്കും ഒരേ വീതിയിൽ, ഒരേ വേദിയിൽ, ഒരേ മനസ്സോടെ, ഒരേ ചിന്തയോടെ ഒരുമിച്ച് കൂടുവാൻ സാധിക്കുമോ എന്നുള്ളത് ഒരു അന്വേഷണമായിട്ടെടുക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
നമ്മളെപ്പോഴും നമ്മുടെ ഐഡൻറ്റിറ്റിയെക്കുറിച്ച് വളരെ തനിമയും സ്വാതന്ത്ര്യവും ഇതിനെക്കുറിച്ച് നമുക്കെപ്പോഴും വളരെയധികം ശ്രദ്ധയുണ്ട്. അത് ലോകത്തിലേത് മതമായിരുന്നാലും ഗോത്രങ്ങളായിരുന്നാലും വർഗങ്ങളായിരുന്നാലും ജാതികളായിരുന്നാലും അവർക്കെല്ലാം സ്വത്വത്തെക്കുറിച്ചും തനിമയെക്കുറിച്ചുള്ള ബോധ്യമുണ്ട്. അതുപോലെ മലങ്കര സഭയ്ക്കും അതിൻ്റെ മാർത്തോമൻ പൈതൃകത്തെക്കുറിച്ചുള്ള ബോധ്യമുണ്ട്. പക്ഷെ ആ ബോധ്യത്തിൽ നിന്ന് നമുക്ക് കുറച്ച് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുമോ? പൈതൃകം അവകാശപ്പെടുന്നില്ലാത്ത ആളുകളെല്ലാം അവകാശപ്പെടുവാൻ തുടങ്ങിയപ്പോൾ ഈ അവകാശികളെ എല്ലാം ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് മാർത്തോമൻ പൈതൃകത്തിൻ്റെ പുതിയൊരു ആവിഷ്കാരം നടത്തുവാൻ നമുക്ക് കഴിയുമോ? അത് ഒരു വലിയ വെല്ലുവിളിയാണെന്ന് എനിക്കറിയാം. ആ വെല്ലുവിളിയെ നേരിടാൻ നമുക്കെങ്ങനെ സാധിക്കും? കാരണം ഭിന്നമായ രീതിയിൽ മാർത്തോമൻ പൈതൃകത്തിൽ നിന്ന് മാറി മാറി പോയതുകൊണ്ട് സ്വന്തമായി വികസിപ്പിച്ചെടുത്ത പലതരത്തിലുള്ളതായ പ്രവർത്തന ശൈലികൾ എല്ലാവർക്കുമുണ്ട്. എന്നാൽ ആ പ്രവർത്തന ശൈലികളെ ഒരുമിച്ച് ചേർക്കുവാനും പരസ്പരം അതിനെ അംഗീകരിക്കുവാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ കുറവുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ പരസ്പരം അത് കറക്റ്റ് ചെയ്യുവാനും സാധിക്കുന്ന രീതിയിൽ ഒരു അന്വേഷണവും അതിനുള്ളതായിരിക്കുന്ന ഒരു ശ്രമവും നമ്മൾ മാത്രമല്ല എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അങ്ങനെയുള്ള ഒരു ദർശനത്തിലേക്ക് പോകേണ്ടത് നമുക്ക് ആവശ്യമാണ് എന്നെനിക്ക് തോന്നുകയാണ്. അത് കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്. ഭിന്നിച്ച് നിൽക്കുവാനും ഐഡൻറ്റിറ്റി കോൺഷ്യസ്നെസ്സിൽ ജീവിക്കുവാനും എളുപ്പമാണ്. അത് വലിയ പ്രയാസമില്ല. നമുക്ക് നമ്മൾ ആരാണെന്നുള്ളത് മനസ്സിലാക്കുവാനും ആരാണെന്നുള്ളത് വ്യക്തമാക്കുവാനും അതിനുവേണ്ടി വാദിക്കുവാനും അതിനുവേണ്ടി നിലനിൽക്കുവാനും അതിനുവേണ്ടി എല്ലാം ചെയ്യുവാനും നമുക്ക് സാധിക്കും. അതൊരു ഈസിയർ വേ ആണെന്ന് ഞാൻ പറയും. പക്ഷേ ഒരു വെല്ലുവിളിയുടെ മാർഗമെന്ന് പറയുന്നത് മാർത്തോമൻ പൈതൃകത്തിന് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്നത് ഐഡൻറ്റിറ്റിയെ പ്രദർശിപ്പിക്കുക, അതിനുവേണ്ടി നിലകൊള്ളുക എന്നുള്ളത് നല്ലത്. അല്ല, അതിനപ്പുറമായി നമുക്ക് മാർത്തോമൻ പൈതൃകത്തിൽ നിൽക്കുന്ന എല്ലാവരും സംയോജിക്കുന്ന ഒരു പ്രവർത്തന ശൈലിയിലേക്ക് പോകുവാൻ നമുക്ക് കഴിയുമോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട കാര്യം ഇല്ലേ എന്ന് ചിന്തിച്ചു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു തലത്തിലും കൂടെ നമ്മുടെ ചിന്താസരണികൾ മാറ്റിയെടുക്കേണ്ടത് അല്ലെങ്കിൽ ഒഴുകി കൊടുക്കേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നുകയാണ്. അങ്ങനെയുള്ളതായിരിക്കുന്ന ഗവേഷണങ്ങളാണ് നമുക്ക് ആവശ്യമായത്. ആ ഗവേഷണങ്ങളിൽ ഒരുപക്ഷെ നമുക്ക് നല്ല ദർശനങ്ങൾ, നല്ല ശുഭോദർക്കമായ കാര്യങ്ങൾ ലഭിക്കുവാൻ കഴിയും എന്നാണ് എൻ്റെ വിചാരം. അങ്ങനെയുള്ളതായിരിക്കുന്ന മാർഗത്തിൽ പോകാൻ നമുക്ക് സാധിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ലേഖനങ്ങളെല്ലാം തന്നെ ഞാൻ കണ്ണോടിച്ച് നോക്കി, മിക്കവാറും എല്ലാ ലേഖനങ്ങളും തന്നെ നമ്മുടെ ഐഡൻറ്റിറ്റിയും സ്വത്വവും അരക്കിട്ടുറപ്പിക്കുന്നതായ രീതിയിലുള്ള ലേഖനങ്ങളാണ്. വളരെയധികം പ്രശംസനീയമായ ലേഖനങ്ങളാണ്, സംശയമൊന്നുമില്ല. അതുതന്നെയല്ല, അത് പഠിതാക്കൾക്ക്, അത് ശരിയായി വായിക്കുന്നവർക്ക് പുതിയ പുതിയ അറിവുകൾ ലഭിക്കുവാനും ഇതുവരെ അറിയാതിരുന്ന പല മേഖലകളെക്കുറിച്ചും ബോധ്യമാകാനും പ്രത്യേകിച്ച് നമ്മുടെ ചരിത്രകാരന്മാരെല്ലാം ശ്രമിച്ചിട്ടുണ്ട്. വേദശാസ്ത്രജ്ഞന്മാരതിനകത്ത് എഴുതിയിട്ടുള്ളവർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതെപ്പോഴും ഈടുറ്റ ഒരു ഗ്രന്ഥമാണ്. നമ്മളെല്ലാവരും വായിച്ചിരിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായിരുന്നു. എന്നാൽ ഈ മാർത്തോമൻ പൈതൃകത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ മാത്രം ഇന്ന് അതിന് ഒരു പരിധി നിന്ന് അപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ളതായിരിക്കുന്ന ഗവേഷണം നടത്തുവാനുള്ളതായ ഒരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടതാണോ എന്ന് ഉറക്കെ ചിന്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ അധ്വാനിച്ചവരെല്ലാവരെയും പ്രത്യേകമായി സഭയ്ക്ക് വേണ്ടി അനുമോദിക്കുന്നു, സഭയ്ക്ക് വേണ്ടി നന്ദി അർപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.